പിന്നെ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോണത് മുതിർന്നവർക്കും കുട്ടികൾക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു സ്നാക്കാണ്. അപ്പോൾ നമ്മളത് ഉണ്ടാക്കാൻ പോണത് ബ്രെഡ് കൊണ്ടാണ്. അപ്പോൾ എങ്ങനെയാണ് അത് ഉണ്ടാക്കണതെന്ന് നമുക്കൊന്ന് നോക്കിയാലോ. അപ്പോൾ ഈ സ്നാക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ 4 സ്ലൈസ് ബ്രെഡാണ് എടുത്തിരിക്കണത്. അപ്പോൾ അതിലേക്ക് നമുക്ക് കുറച്ച് പാലൊഴിച്ച് കൊടുത്തിട്ട് ഇതിനൊന്ന് യോജിപ്പിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഇതേ ഒരു കപ്പ് പാലെടുത്തിട്ടുണ്ട്. അത് കുറേശ്ശെയായിട്ട് നമുക്ക് ഒഴിച്ച് കൊടുക്കാം. ഇതിനെ നന്നായിട്ട് നമുക്കൊന്ന് യോജിപ്പിച്ചെടുക്കാം. ഇതിലേക്ക് നമ്മൾ അരക്കപ്പ് പാലല്ലേ ഒഴിച്ചുള്ളത്, ബാക്കിയും കൂടി ഞാൻ ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഇനി നമുക്ക് ഇതിനെ നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കണം. ഇതൊരു ഇത്തിരി കൂടി ഒന്ന് ലൂസാക്കി എടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ അരക്കപ്പ് പാലും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് ഇതിനെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇനി ഇതിലേക്കൊരു 3-4 ടേബിൾ സ്പൂൺ ക്യാരറ്റ് ചീകിയതും കൂടി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ക്യാരറ്റും കൂടി ഇട്ടൊന്ന് ഇളക്കിയ ശേഷം നമുക്കിതിലേക്ക് 1 സ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ അതിലേക്ക് ഒരു പച്ചമുളക് മുഴുവനായിട്ട് വേണമെങ്കിൽ മുഴുവനായിട്ടിടാം, ഇല്ലെങ്കിൽ കുറച്ചിടാം. അപ്പോൾ ഞാൻ 2-3 പീസേ ഇട്ട് കൊടുക്കണുള്ളൂ. അപ്പോൾ അതിട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് ഒരു 2 ടേബിൾ സ്പൂണോളം ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ മൈദപ്പൊടിയാണ് ഇതിന് വേണ്ടിയിട്ട് ഇടുന്നത്. അപ്പോൾ നമുക്കിതെല്ലാം കൂടി ഒന്ന് യോജിപ്പിച്ചെടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു മുട്ടയുടെ വെള്ള കൂടി ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് യോജിപ്പിക്കാം. മുട്ടയുടെ ഇത് ഉണ്ണി കളയണ്ട, നമുക്കത് ആവശ്യമുണ്ട്. അപ്പോൾ ഇതും കൂടി ഇട്ടിട്ട് നമുക്ക് നന്നായിട്ട് ഇതിനെ ഒന്നും കൂടെ ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇതിലേക്ക് ഞാനിനി 1 ടേബിൾ സ്പൂണോളം ചീസ് ചീകി വെച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഇനി ഇതിലേക്ക് ആവശ്യമായ ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് നമുക്ക് നന്നായിട്ട് ഇതിനെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇപ്പം എല്ലാം കൂടി നമ്മളിത് യോജിപ്പിച്ചിട്ടുണ്ട്. ഇനി ഇതിവിടെ ഇരിക്കട്ടെ. ഇനി നമ്മൾ മാറ്റി വെച്ചിരുന്ന ഉണ്ണിയിലേക്ക്, മുട്ടയുടെ ഉണ്ണി ഉണ്ടല്ലോ, അതിലേക്ക് നമുക്ക് ഒരു മുട്ട കൂടി പൊട്ടിച്ചൊഴിച്ചൊന്ന് നന്നായിട്ട് അടിച്ചെടുക്കാം. ഇനി നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടൊന്ന് ചൂടാകുമ്പോഴത്തേക്കും അതിലേക്ക് ഒരു സ്പൂണോളം വെണ്ണ ഇട്ട് കൊടുക്കാം. അപ്പോൾ അതൊന്ന് ഉരുകി വരട്ടെ. ഇപ്പോൾ നമ്മുടെ വെണ്ണയൊക്കെ നന്നായിട്ട് ഉരുകി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന മിക്സ് നമുക്ക് കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുത്ത് പരത്തിയെടുക്കാം. അപ്പോൾ ആ മിക്സ് ഞാൻ മുഴുവനായിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ മൂടി വെച്ചൊന്ന് വേവിച്ചെടുക്കാം. മീഡിയം ഫ്ലെയിമിലിട്ട് വേണം കേട്ടോ വേവിക്കാൻ. നമുക്കിനി തുറന്ന് നോക്കാം. ഇതിപ്പോൾ ഒരു പകുതി വേവായിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാനൊരു തക്കാളി അരിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അത് തക്കാളിയുടെ പകുതി, അത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ അരിഞ്ഞ് പകുതി ബാക്കിയുണ്ടായിരുന്ന പച്ചമുളക് ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു അര ടീസ്പൂണോളം കുരുമുളക് പൊടി കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് അതിനാവശ്യമായ കുറച്ച് ഉപ്പ് അതും കൂടി ഒന്ന് ഇതിനെ തൂവി കൊടുക്കാം. പിന്നെ നമ്മളെടുത്ത് വെച്ചിരുന്ന മുട്ട അടിച്ചതുണ്ടല്ലോ, അതും നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എല്ലാ ഭാഗത്തും എത്തത്തക്ക വിധത്തിൽ നമുക്കിങ്ങനെ ചുറ്റിച്ചൊഴിച്ചു കൊടുക്കാം.
ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് എള്ള് ഇങ്ങനെ എടുത്ത് കുറച്ചൊരു സ്പൂണോളം മതി, അതിട്ട് കൊടുക്കാം. അത് വേണമെങ്കിൽ ഇട്ടാൽ മതി കേട്ടോ, ഇല്ലെങ്കിൽ ഇടണമെന്നില്ല. ഇനി ലാസ്റ്റ് നമുക്ക് നമ്മൾ ആ ചീകി വെച്ചിരുന്ന ചീസും കൂടി ഇതിലേക്ക് ഇങ്ങനെ എല്ലാ ഭാഗത്തും എത്തണ വിധത്തിൽ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഒന്നും കൂടി ഇതിനെ മൂടി വെച്ച് വേവിച്ചെടുക്കണം, മീഡിയം ഫ്ലെയിമിലിട്ട് തന്നെ. ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. അതിൻ്റെ ഒരു ഭാഗം ഇപ്പോൾ വെന്തിട്ടുണ്ട്. നമുക്കിതിനെ തിരിച്ചും കൂടി ഇട്ടിട്ടൊന്ന് വേവിച്ചെടുക്കണം. ഇപ്പം ഞാനതിനെ തിരിച്ചിട്ടിട്ടുണ്ട്. ഇനി അതൊന്ന് വേകണ വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇത് ഞാനിപ്പോൾ വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ബ്രെഡ് കൊണ്ടുള്ള സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട്. കുട്ടികൾ പോലും ഇത് കഴിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് ഇത് ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പോൾ ഇത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കല്ലേ. സപ്പോർട്ട് കൂടി ചെയ്തേക്കണം കേട്ടോ എല്ലാവരും ഒന്ന്.